വർഷങ്ങൾ കഴിഞ്ഞിട്ടും മലയാളികൾക്ക് തലയും പിള്ളേരും ഇന്നും ആവേശമാണ്. 18 വർഷങ്ങൾക്ക് ശേഷം Chotta Mumbai വീണ്ടും തിയേറ്ററുകളിലെത്തിയിരിക്കുന്നു. റീ റിലീസ് ട്രെൻഡിൽ ചോട്ടാ മുംബൈക്ക് തലക്കൊപ്പമാണ്. ഒരു കംപ്ലീറ്റ് ഫാമിലി എന്റർടൈനറായി ചിത്രത്തിലെ കഥാപാത്രങ്ങളും ഡയലോഗുകളും പ്രേക്ഷകർക്ക് കാണാപ്പാഠവുമാണ്. എങ്കിലും ആദ്യത്തെ അതേ ആവേശത്തോടെയാണ് ആരാധകർ സിനിമ ഇപ്പോൾ കൊണ്ടാടുന്നത്. അൻവർ റഷീദ് സംവിധാനം ചെയ്ത ചിത്രം 2007-ലാണ് ആദ്യം തിയേറ്ററുകളിലെത്തിയത്. ബെന്നി പി നായരമ്പലമാണ് രചന നിർവഹിച്ചത്. മണിയൻപിള്ള രാജുവാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ്. ദേവദൂതന് ശേഷം ഹൈ സ്റ്റുഡിയോസാണ് സിനിമ 4K Dolby അറ്റ്മോസിൽ റീമാസ്റ്ററിംഗ് ചെയ്തിരിക്കുന്നത്. തല എന്ന് സുഹൃത്തുക്കൾ വിളിക്കുന്ന വാസ്കോഡഗാമ എന്ന കഥാപാത്രത്തെയാണ് mohanlal ചിത്രത്തിൽ അവതരിപ്പിച്ചത്. ചിത്രത്തിലെ ചെട്ടിക്കുളങ്ങര ഗാനം ഇന്നലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. സംഗീത സംവിധായകൻ രാഹുൽ രാജിന്റെ അരങ്ങേറ്റ ചിത്രമായിരുന്നു Chotta Mumbai. പ്രീ ബുക്കിംഗ് തുടങ്ങി നിമിഷങ്ങൾക്കകമാണ് ചിത്രത്തിന്റെ ടിക്കറ്റുകൾ വിറ്റുപോയത്. നേരത്തെ മെയ് 21-ന് ചിത്രം റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നെങ്കിലും തുടരും സിനിമയുടെ വിജയത്തിന് പിന്നാലെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. പുതിയ അപ്ഡേറ്റുകൾക്ക് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.